അർജുന്റെ അമ്മ സൈന്യത്തെ ഉൾപ്പെടെ വിമർശിച്ചത് വൈകാരികമായി സംസാരിച്ചതോടെ ഇപ്പോൾ അർജുന്റെ കുടുംബത്തിനെതിരെ ഒരു വിഭാഗം ആളുകൾ സൈബർ ആക്രമണം നടത്തുകയാണ്. അതുകൊണ്ട് തന്നെ കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. ഇതോടെ ഇവർ മാധ്യമങ്ങളെ കാണുന്നതിനു പോലും വിമുഖത കാണിച്ചിരുന്നു. കേരളത്തിൽ നിന്ന് രക്ഷാപ്രവർത്തനത്തിന് നിരവധി പേരാണ് ഷിരൂരിലേക്ക് പോയത്. ഇതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും സംസാരിക്കുന്നവരാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ഇപ്പോൾ ഏറ്റുമുട്ടുന്നത്. രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളിയാകാറുള്ള രഞ്ജിത്ത് ഇസ്രായേലിനെതിരെയും രൂക്ഷമായ സൈബർ ആക്രമണമാണ് തുടരുന്നത്. അതേസമയം ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനെ കണ്ടെത്താനുള്ള തെരച്ചിലിൽ ഇന്ന് നിർണായക ദിവസമായി മാറുമോ എന്നാണ് കാത്തിരിക്കേണ്ടത്. എന്തായാലും ഗംഗാവാലിപ്പുഴയുടെ അടിത്തട്ടിൽ തല കീഴായി കിടക്കുന്ന ലോറിയുടെ ക്യാബിനിൽ അർജുനുണ്ടോ എന്ന് സ്ഥിരീകരിക്കാനുള്ള ശ്രമങ്ങൾക്ക് ആദ്യം പരിഗണന നൽകും. ഇതിനായി റിട്ടയർ മേജർ ജനറൽ ഇന്ദ്രപാൽ നമ്പ്യാരുടെ നേതൃത്വത്തിൽ I B O D ഉപയോഗിച്ചുള്ള പരിശോധന നടക്കും. ലോറിയുടെ കൃത്യസ്ഥലം കണ്ടെത്തി ഡൈവർമാർ ക്യാബിനിലെത്തിയാകും അർജുനുണ്ടോ എന്ന് സ്ഥിരീകരിക്കുക. തുടർന്ന് ലോറിയെ ലോക്ക് ചെയ്ത് പൊക്കിയെടുക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കും. എന്തായാലും ഇന്ന് നല്ല രീതിയിലുള്ള മഴയാണ് അവിടെ പെയ്തുകൊണ്ടിരിക്കുന്നത്. ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്, കടുത്ത കുത്തൊഴുക്കുമുണ്ട്. ഇതെല്ലാം രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയാകുമോ എന്നാണ് അറിയേണ്ടത്. ഇടവിട്ടാണ് മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. അതേസമയം സംഭവം നടക്കുന്ന സ്ഥലത്തേക്ക് മാധ്യമപ്രവർത്തകർക്ക് പ്രവേശനം ഉണ്ടാകില്ല. മൊബൈൽ ഫോൺ അടക്കമുള്ളവ അനുവദിക്കില്ലെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. വൈകുന്നേരത്തിനുള്ളിൽ ഓപ്പറേഷൻ പൂർത്തിയാക്കാനാകുമെന്നാണ് പ്രതീക്ഷ. കാണാതായി ഒമ്പതാം ദിനത്തിലാണ് തിരച്ചിലിന് ഒടുവിൽ lorry കണ്ടെത്തിയത്. ഗംഗാവാലി നദിയിൽ ലോറിയുണ്ടെന്ന് സ്ഥിരീകരിച്ചെങ്കിലും കനത്ത മഴയും കാറ്റും രക്ഷാപ്രവർത്തനം ദുഷ്കരമാക്കുകയായിരുന്നു. ഇതേ തുടർന്ന് ഇന്നത്തേക്ക് തുടർ പരിശോധന മാറ്റിവെക്കുകയായിരുന്നു. അർജുനെ കണ്ടെത്താൻ കഴിഞ്ഞ ദിവസങ്ങളിൽ തുടർന്ന തിരച്ചിലിനൊടുവിലാണ് നദിയിൽ രൂപപ്പെട്ട മൺകൂനയ്ക്കടിയിൽ lorry കണ്ടെത്തിയത്. ഈ മാസം പതിനാറിനുണ്ടായ മണ്ണിടിച്ചിലിൽ മലയാളി ഡ്രൈവർ അകപ്പെട്ട വിവരം വെള്ളിയാഴ്ചയാണ് Kerala chief secretary Karnataka chief സെക്രട്ടറിയെ അറിയിച്ചത്. ലോറിയുടെ രൂപത്തിൽ കണ്ട കോർഡിനേറ്റുകൾ അടയാളപ്പെടുത്തിയ ശേഷമാണ് സൈന്യം തിരച്ചിൽ നിർത്തിയത്. നദിയുടെ അടിഭാഗത്ത് lorry കണ്ടെത്തിയതായി കർണാടക റവന്യൂ മന്ത്രി കൃഷ്ണ ബയ്യരെ ഗൌഡയാണ് ആദ്യം സ്ഥിരീകരിച്ചത്. പിന്നാലെ ജില്ലാ പോലീസ് മേധാവി നാരായണയും സ്ഥിരീകരിച്ചു. അതിശക്തമായ മഴയും കാറ്റും വകവയ്ക്കാതെ മൂന്ന് ബോട്ടുകളിലായാണ് നാവികസേനയുടെ സ്കൂബ ഡൈവേഴ്സ് അടങ്ങുന്ന പതിനെട്ടംഗ സംഘം നദിയിലേക്ക് ഇറങ്ങിയത്. കനത്ത മഴ പെയ്യുന്ന സാഹചര്യത്തിൽ രക്ഷാപ്രവർത്തനം വളരെ ദുഷ്കരമാണ്. എത്രത്തോളം മണ്ണ് നദിയിൽ ലോറിക്ക് മുകളിലുണ്ടെന്ന കാര്യത്തിലും വ്യക്തതയില്ല. ഈ ഭാഗത്തെ മണ്ണ് മുഴുവൻ മാറ്റിയാൽ മാത്രമേ lorry പുറത്തെടുക്കാൻ കഴിയുകയുള്ളൂ. കര നാവികസേനകളും എൻ ഡി ആർ എഫ്, അഗ്നിരക്ഷാസേന, പോലീസ് സംഘങ്ങൾ തുടങ്ങിയവരും രക്ഷാപ്രവർത്തനത്തിൽ സജീവമായി തന്നെ പങ്കെടുക്കുന്നുണ്ട്. എന്തായാലും ദൗത്യ സംഘം ഇപ്പോൾ പുഴയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. അതേസമയം ഇനിയും മഴ ഉണ്ടാകുമോ എന്നൊരു പ്രതിസന്ധിയിലാണ് അവരും.